വനിതാ ഡോക്ടറുടെ മരണവുമായി ബന്ധപ്പെട്ട് ബംഗാളിൽ ക്രമസമാധാന നില തകർന്നുകൊണ്ടിരിക്കുന്നു എന്ന് തുറന്നു പറയുകയാണ് പശ്ചിമ ബംഗാൾ governor doctor C V Ananda Bose. കൊൽക്കത്തയിൽ നടന്നത് ഒറ്റപ്പെട്ട സംഭവമല്ല. കോളേജ് അധികൃതർ പറയുന്നത് രാത്രിയായാൽ ഒരു കൂട്ടം ഗുണ്ടകൾ ആശുപത്രിയിൽ ഇരച്ചുകയറും, തുടർന്ന് സാധന സാമഗ്രികളൊക്കെ അടിച്ചുടച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് പരസ്യമായി തന്നെ നേഴ്സുമാരെ ഇരയാക്കുമെന്ന് തന്നെയാണ് ഇവർ അറിയിക്കുന്നത്. ഇതിന് കാരണമാകുന്നത് ബംഗാളിലെ പോലീസിന്റെ കഴിവില്ലായ്മ എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. പോലീസിനെ കൈകാര്യം ചെയ്യുന്ന ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ മൗനം ആചരിക്കുന്നു, അല്ലെങ്കിൽ എന്തിനാണ് ഇതിനെല്ലാം ഒത്താശ ചെയ്യുന്നതെന്നാണ് ബംഗാൾ ഗവർണർ ചോദിക്കുന്നത്.
ബംഗാളിൽ ക്രമസമാധാന നില തകർന്നുകൊണ്ടിരിക്കുന്നു, തകർത്തുകൊണ്ടിരിക്കുന്നു. വേലി തന്നെ വിളവ് തിന്നുന്നു, അല്ലെങ്കിൽ ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നു എന്നൊക്കെ ചില ശൈലികൾ മലയാള ഭാഷയിലുണ്ട്. അതൊക്കെ തന്നെയാണ് ബംഗാൾ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്രമസമാധാന നില പാലിക്കാൻ ബാധ്യസ്ഥമായ ഗവൺമെൻറ് പോലീസ് അവരതിന് തുനിയുന്നില്ല എന്ന് മാത്രമല്ല, ക്രമസമാധാന നില കയ്യിലെടുക്കാനും നിയമത്തെ ഉള്ളം കയ്യിലിട്ട് അമ്മാനമാടാനും കുറ്റവാളികൾക്ക് പ്രോത്സാഹനം നൽകുന്നു എന്നാണ് കണ്ടുവരുന്നത്. ഇത് വളരെ ആശങ്കാജനകമായ ഒരു സാഹചര്യമാണ് ബംഗാളിൽ നിലനിൽക്കുന്നത്. ഗവൺമെൻറ് അറിവോടോ സമ്മതത്തോടോ കൂടി കുറ്റകൃത്യങ്ങൾ ഏറുന്നതായിട്ടാണ്. ഇത് I G R G Kar medical കോളേജിലുണ്ടായ ഒരു വനിതയുടെ ബലാത്സംഗവും തുടർന്നുണ്ടായ ഹത്യയും ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. ഞാനവിടെ പോയിരുന്നു, ഡോക്ടർമാരുമായി സംസാരിച്ചു, നഴ്സുമാരുമായി സംസാരിച്ചു, കോളേജ് അധികൃതരുമായി സംസാരിച്ചു. ഒരു കാര്യം മനസ്സിലായത്, രാത്രിയിൽ വെളിയിൽ നിന്ന് ഗുണ്ടകൾ ഇരച്ചു കയറി അവരവിടെയുള്ളവരെ കയ്യേറ്റം ചെയ്തു. അവിടുത്തെ സാധന സാമഗ്രികളൊക്കെ അടിച്ചൊടിച്ചൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിന് ശേഷം വളരെ മ്ലേച്ഛമായ രീതിയിൽ നഴ്സുമാരോട് പറയുന്നു, നിന്നെയൊക്കെ പരസ്യമായി ബലാത്സംഗം ചെയ്യും, ആരുണ്ട് ചോദിക്കാൻ, ആരുണ്ട് ചോദിക്കാൻ? അത് തന്നെയാണ് ചോദ്യം. ഇത് നിയന്ത്രിക്കേണ്ട പോലീസ്, പോലീസ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയാണ്. എന്തുകൊണ്ട് മൗനം ദീക്ഷിക്കുന്നു? എന്തുകൊണ്ട് കുറ്റവാളികൾക്ക് ഒത്താശ ചെയ്ത് കൊടുക്കുന്നു? ഇതൊക്കെ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായി നിലനിൽക്കുകയാണ്. ഇതിനുള്ള ഉത്തരം ഞങ്ങൾക്കറിയാം, ജനങ്ങൾക്കറിയാം, അന്വേഷണ ഏജൻസികൾക്കറിയാം. കോടതി പറഞ്ഞു, ഈ കുറ്റകൃത്യം അന്വേഷിക്കാൻ സി ബി ഐ ഏൽപ്പിക്കണമെന്ന്. അതിനു മുൻപ് ഗവർണർ എന്ന നിലയിൽ രേഖാമൂലം മുഖ്യമന്ത്രിയോട് ഞാൻ നിർദ്ദേശിച്ചിരുന്നു സി ബി ഐ അന്വേഷണം നടപ്പാക്കാം. ഏതായാലും ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷത്തിനകം ആദ്യമായി മമതാ ബാനർജി ഗവർണറുടെ നിർദ്ദേശത്തിന് മറുപടി നൽകിയിരിക്കുകയാണ്. വളരെ മാന്യമായ ഭാഷയിൽ തന്നെ നടപടി സ്വീകരിക്കാമെന്ന്. ഒരു കാര്യം മനസ്സിലാകും, സി ബി ഐ അന്വേഷണത്തെ ഏൽപ്പിച്ചത് കോടതിയാണ്. കോടതി ഇടപെടൽ ഇല്ലാതെ ക്രമസമാധാനത പാലിക്കാൻ സാധിക്കില്ല എന്നുള്ള നിലയിലേക്ക് ബംഗാൾ അധപ്പതിച്ചിരിക്കുകയാണ്. ആരാണ് ഇതിന് ഉത്തരവാദി? ജനങ്ങൾക്കറിയാം, മാധ്യമങ്ങൾക്കറിയാം. ഇതിന് ഉത്തരവാദി ഇത് നിയന്ത്രിക്കേണ്ടവർ തന്നെയാണ്, പോലീസാണ്. പോലീസ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ്. കൂട്ടുത്തരവാദിത്തമുള്ള മന്ത്രിസഭ എന്ന നിലയ്ക്ക് മുഖ്യമന്ത്രിക്കാണ് ഇതിനുള്ള ഉത്തരവാദിത്വം. എന്നായി അക്രമ പ്രവർത്തനങ്ങൾ ബംഗാളിൽ ഏറിയേറി വരികയാണ്. ഒരു സ്ത്രീയെ നടുറോഡിൽ വെച്ച് പരസ്യമായി വസ്ത്രാക്ഷേപം ചെയ്തു. ഒരു ഭാര്യ ഭർത്താക്കന്മാരെ ഒരു ഗുണ്ട നടുവിലോട്ട് മർദ്ദിക്കുന്നത് നാം കണ്ടു. അതുപോലെ കാങ്കരി കോർട്ട് ചേർന്ന് വിധി പ്രഖ്യാപിക്കുകയാണ്. ഒന്നിനു പുറകെ ഒന്നായി ഇതുപോലുള്ള അക്രമങ്ങൾ തുടർന്നു വരുമ്പോൾ ബംഗാൾ എങ്ങോട്ടേക്ക് പോകുന്നു? ക്രമസമാധാന പരിപാലനത്തിൻ്റെ ഏറ്റവും പരിതാപകരമായ അവസ്ഥയാണ് ബംഗാളിൽ കാണുന്നത്. കുറ്റവാളികളെ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം മണിക്കൂറിനകം അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞത് ശരിയാണ്. ഒന്ന്, ലേഡി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊന്നതിൻ്റെ അന്വേഷണം സി ബി ഐ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതവർ ചെയ്യട്ടെ. പതിനാലാം തീയതി രാത്രി ധാരാളം ഗുണ്ടകൾ ആർ ജി കാർ ഹോസ്പിറ്റലിൽ അതിക്രമിച്ച് കടക്കുകയും അവിടെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ആ കേസ് അന്വേഷിക്കുന്നത് സംസ്ഥാന പോലീസാണ്. അവരോടാണ് നിർദ്ദേശം നൽകിയത്, നാൽപ്പത്തെട്ട് മണിക്കൂറിനകം അറസ്റ്റ് ചെയ്തിരിക്കണമെന്ന്. ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും അതിപ്പോൾ വ്യക്തമാക്കുന്നില്ല. ഇന്ത്യൻ ഭരണഘടന വളരെ വ്യക്തമായി പറയുന്ന കാര്യങ്ങൾ എന്തോ അതൊക്കെ ചെയ്യുക തന്നെ ചെയ്യും. അക്രമം അവസാനിപ്പിക്കണം, അതാണ് ആവശ്യം. അത് ഒരു പരിഷ്കൃത സമൂഹത്തിന് വികാസ പരിണാമത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് അമർച്ച ചെയ്യാൻ കഴിയണം. ആരും നിയമത്തിന് അതീതരല്ല. Howsoever high I may think I am, the law is above you എന്ന് മനസ്സിലാക്കണം. ആരും നിയമത്തിന് അതീതരല്ല. അത് മനസ്സിലാക്കി കൊടുക്കുകയാണ്, അല്ലാതെ ഒരു സർക്കാരിനെ ഭീഷണിപ്പെടുത്തുകയല്ല ഈ നാൽപ്പത്തെട്ട് മണിക്കൂർ എന്ന് പറഞ്ഞതിൻ്റെ കാരണം. ഇതിനു മുൻപും സന്ദേശ് ഖലിയിൽ ഷാജഹാൻ ഷേഖ് എന്ന ഗുണ്ടയെ എഴുപത്തിരണ്ട് മണിക്കൂറിനകം അറസ്റ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ ഗവർണറുടെ താമസം സന്ദേശ് ഖലിയിലേക്ക് മാറ്റുമെന്ന് പറയേണ്ടി വന്നു. ഇരുപത്തിനാല് മണിക്കൂറിനകം അറസ്റ്റ് നടന്നു. ചില നമുക്കറിയാമല്ലോ, മലയാളത്തിൽ പറയാറുണ്ട്, ചൊല്ലിക്കൊട്, നുള്ളിക്കൊട്, തല്ലിക്കൊട്, തള്ളിക്കള. അത് തന്നെയാണ് ഇവിടെയും ഉദ്ദേശിക്കുന്നത്. സാമദാന ഭേദദണ്ഡങ്ങൾ ആവശ്യമായ രീതിയിൽ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ബംഗാളിനെ ഭരിക്കാൻ പറ്റൂ എന്നെല്ലാവർക്കും അറിയാം. അതിനുള്ള ചില ശ്രമങ്ങളാണ് നടന്നു വരുന്നത്. ഭരണഘടന അനുശാസിക്കുന്ന ഏത് നടപടി സ്വീകരിക്കും എന്നതിനെക്കുറിച്ച് ഇപ്പോൾ പറയുന്നത് ഉചിതമല്ല. ഏത് നടപടികളുണ്ടോ അതെല്ലാം it's all open for consideration എന്ന് മാത്രമേ ഇപ്പോൾ പറയേണ്ടതുള്ളൂ.